Shashi Tharoor MP Congress ഇന്റെ മുതിർന്ന നേതാവാണ്. സാധാരണ നേതാവൊന്നുമല്ല എന്ന് എല്ലാവർക്കും അറിയാം. Congress ഇന്റെ ഏറ്റവും ഉയർന്ന സമിതിയായ പ്രവർത്തക സമിതി അംഗമാണ്. എന്ന് വെച്ചാൽ ഇന്ത്യയിലെ മുതിർന്ന Congress നേതാക്കളിൽ ഒരാളാണ് ശശി തരൂർ. അതിലാർക്കും സംശയമില്ല. പക്ഷേ ശശി തരൂർ Congress ഇലുണ്ടോ? ഈ സംശയമാണ് ഇപ്പോൾ ഉയർന്നത്. അദ്ദേഹം Congress ഇൽ നിന്ന് പുറത്തേക്ക് പോകാനുള്ള തയ്യാറെടുപ്പിലാണോ എന്ന സംശയവും ഉയർന്നു വരുന്നു. എന്തുകൊണ്ടാണ് ഇപ്പോൾ അത്തരമൊരു സംശയം ഉയർന്നു വന്നത്? നേരത്തെ തന്നെ അത്തരമൊരു ചർച്ചകൾ Kerala ത്തിൽ നടക്കുന്നുണ്ട്. 2 ദിവസം മുമ്പ് അദ്ദേഹം ഇന്ത്യൻ എക്സ്പ്രസിൽ Kerala ത്തിലെ വ്യവസായ വകുപ്പിനെ അനുകൂലിച്ചുകൊണ്ടും വ്യവസായ വകുപ്പിന്റെ പ്രവർത്തനങ്ങളെ ശ്ലാഘിച്ചുകൊണ്ടും എഴുതിയ ലേഖനം, ആ ലേഖനം Congress ഇനകത്ത് UDFിനകത്ത് വലിയ പൊട്ടിത്തെറി ഉണ്ടാക്കിയിട്ടുണ്ട്. Congress നേതാക്കൾ ഒന്നടങ്കം ശശി തരൂരിനെതിരെ രംഗത്ത് വരികയും ചെയ്തിട്ടുണ്ട്. AICC Sasi തരൂരിനെ വിമർശിച്ച് രംഗത്ത് വന്നു. ആ ഒരു ഘട്ടത്തിൽ അദ്ദേഹം Congress തന്നെ തുടരുമോ ഇല്ലയോ എന്ന ചർച്ചകൾ Kerala ത്തിൽ നടക്കുകയാണ്. അങ്ങനെ ഒരു സമയത്താണ് അദ്ദേഹം ഒരു Facebook പോസ്റ്റ് ഇടുകയും അത് പിൻവലിക്കുകയും ചെയ്യുന്നത്. വളരെ പ്രധാനപ്പെട്ട ഒരു സൂചന അതിലുണ്ട്. അദ്ദേഹം Congress ഇൽ നിന്ന് പുറത്തേക്ക് തന്നെയാണ് എന്ന് ഉറപ്പിക്കുന്ന സൂചനയാണ്. ഇന്ന് കാസർഗോഡ് പെരിയയിൽ കൊല്ലപ്പെട്ട Congress പ്രവർത്തകരായ ശരത്ലാലിന്റെയും കൃപേഷിന്റെയും രക്തസാക്ഷി ദിനമാണ്. രക്തസാക്ഷി ദിനത്തിൽ സ്വാഭാവികമായും നേതാക്കൾ പ്രവർത്തകരെ, രക്തസാക്ഷികളെ അനുസ്മരിക്കും. എല്ലാ നേതാക്കളും അനുസ്മരിച്ചിട്ടുണ്ട്. Congress ഇന്റെ എല്ലാ നേതാക്കളും KPCCയും അനുസ്മരണ കുറിപ്പിറക്കിയിട്ടുണ്ട്. ഒരു പ്രത്യേക കാർഡ് അവരുടെ Facebook പോസ്റ്റിൽ, KPCCയുടെ Facebook പോസ്റ്റിൽ ഇടുകയും ചെയ്തിട്ടുണ്ട്. ആ കാർഡ് ഷെയർ ചെയ്തുകൊണ്ട് ശശി തരൂർ തന്റെ Facebook പേജിൽ കുറിച്ചു, പ്രിയപ്പെട്ടവരുടെ ഓർമ്മകൾക്ക് മുന്നിൽ പ്രണാമം എന്ന് പറഞ്ഞുകൊണ്ട്. സാധാരണ സ്വാഭാവികമായും ഒരു നടപടി, ഏത് Congress നേതാവും ചെയ്യുന്ന ഒരു പ്രവൃത്തി, അത്രയേ ഉള്ളൂ അക്കാര്യത്തിൽ. പക്ഷേ ആ പോസ്റ്റ് പിൻവലിക്കുന്നു. ആ പോസ്റ്റോടൊപ്പം KPCCയുടെ ഔദ്യോഗിക പേജിലുണ്ടായിരുന്ന കാർഡും കൂടി പങ്കുവച്ചിരുന്നു, ഷെയർ ചെയ്തിരുന്നു ശശി തരൂർ. ആ കാർഡാണ് പിൻവലിച്ചിരിക്കുന്നത്. എന്താണ് ആ കാർഡിൽ പറയുന്നത്? ആ കാർഡ് ഇപ്പോഴും KPCCയുടെ പേജിൽ പോയാൽ നമുക്ക് കാണാൻ കഴിയും. അതിൽ പറയുന്നത് ഇങ്ങനെയാണ്: ഫെബ്രുവരി 17 CPIM നരഭോജികൾ കൊലപ്പെടുത്തിയ നമ്മുടെ കൂടപ്പിറപ്പുകൾ കൃപേഷിന്റെയും ശരത്ലാലിന്റെയും രക്തസാക്ഷിത്വ ദിനം എന്ന് പറഞ്ഞുകൊണ്ടുള്ള കാർഡാണ്. രണ്ടുപേരുടെയും ഫോട്ടോയും കൂടി പങ്കുവെച്ചുകൊണ്ടുള്ള ഒരു കാർഡ്. ആ കാർഡ് എന്തിന് പിൻവലിച്ചു ശശി തരൂർ? അതിലൊരു വാചകമുണ്ട്. ആ വാചകം മറ്റൊന്നുമല്ല, CPIM നരഭോജികൾ കൊലപ്പെടുത്തിയ, CPM നരഭോജികൾ കൊലപ്പെടുത്തിയ എന്ന് രേഖപ്പെടുത്തിയ കാർഡാണ് ശശി തരൂർ പിൻവലിക്കുന്നത്. അതിനു പകരം നേരത്തെയുള്ള പോസ്റ്റ് പിൻവലിച്ചതിന് ശേഷം അദ്ദേഹം പുതിയൊരു പോസ്റ്റ് ഇടുന്നുണ്ട് Facebook ഇൽ. അതിങ്ങനെയാണ്: ശരത്ലാലിന്റെയും കൃപേഷിന്റെയും സ്മരണകൾക്ക് മുന്നിൽ പ്രണാമം അർപ്പിക്കുന്നു. ജനാധിപത്യ രാഷ്ട്രീയത്തിൽ അഭിപ്രായ വ്യത്യാസങ്ങൾക്ക് അക്രമം ഒരിക്കലും ഒരു പരിഹാരമല്ല എന്നത് ഇത്തരുണത്തിൽ നാം ഓർക്കേണ്ടതാണ്. ഇതാണ് അദ്ദേഹത്തിന്റെ വാചകം. അതിനുശേഷം രണ്ടുപേരുടെയും ചിത്രവും കൂടി പങ്കുവെക്കുന്നുണ്ട്.
ആരാണ് ഇവർ, ആരാണ് ഇവരെ കൊലപ്പെടുത്തിയത് എന്ന് സംബന്ധിച്ച് സാധാരണ Congress നേതാക്കൾ പറയുന്നതൊന്നും അദ്ദേഹം ഉപയോഗിക്കുന്നില്ല. ശശി തരൂർ ആദ്യമിട്ട Facebook പോസ്റ്റ്, അതിൽ KPCCയുടെ കാർഡാണ് പങ്കുവെച്ചത്. അതിൽ നേരത്തെ പറഞ്ഞതുപോലെ CPIM നരഭോജികൾ കൊലപ്പെടുത്തിയ എന്ന് കൃത്യം പറയുന്നുണ്ട്. എന്നാൽ പുതിയ പോസ്റ്റിൽ അത് ഒഴിവാക്കിയിരിക്കുന്നു. CPIM നരഭോജികളുടെ പാർട്ടിയല്ല എന്ന് പരോക്ഷമായി പറയുകയാണ് ശശി തരൂർ ചെയ്യുന്നത്. അതിനുശേഷം ഇട്ട പോസ്റ്റിൽ രാഷ്ട്രീയം പറയുന്നില്ല, രണ്ടുപേരെ കുറിച്ച് മാത്രമാണ് പറയുന്നത്. ജനാധിപത്യ രാഷ്ട്രീയത്തിൽ അഭിപ്രായ വ്യത്യാസങ്ങൾക്ക് അക്രമം ഒരിക്കലും പരിഹാരമല്ല എന്ന ഒരു പൊതുവായ കാര്യം പറഞ്ഞു വെക്കുകയും ചെയ്യുന്നു ശശി തരൂർ. ആരെയും കുറ്റപ്പെടുത്തുന്നില്ല, ആർക്ക് നേരെയും വിരൽ ചൂണ്ടുന്നില്ല. എന്നാൽ നേരത്തെയുള്ള പോസ്റ്റിൽ കൃത്യമായി വിരൽ ചൂണ്ടുന്നുണ്ട് CPM-ന് നേരെ. CPM-ന് നേരെ വിരൽ ചൂണ്ടുക മാത്രമല്ല, CPIM നരഭോജികളുടെ പാർട്ടിയാണ് എന്ന് പറയുകയും ചെയ്യുന്നു. ആ കാർഡ് പിൻവലിച്ചിട്ടാണ് പുതിയ പോസ്റ്റ് ശശി തരൂർ ഇടുന്നത്. എന്തിന്? എന്താണ് അതിൻ്റെ ലക്ഷ്യം? എന്തുകൊണ്ടാണ് ആദ്യത്തെ പോസ്റ്റ് പിൻവലിച്ച് പുതിയ പോസ്റ്റ് അദ്ദേഹം Facebook ഇൽ കുറിച്ചത് അല്ലെങ്കിൽ ഫോട്ടോ പങ്കുവെച്ചത്? ഈ ചോദ്യമാണ് ഉയരുന്നത്. വ്യക്തമായ സൂചനയാണ്. CPM-നെ പ്രതിക്കൂട്ടിൽ നിർത്താൻ കഴിയുന്ന ഒരു വാചകം മാറ്റി അദ്ദേഹം അതൊന്ന് മയപ്പെടുത്തുന്നത് എന്തുകൊണ്ട്? ഈ ചോദ്യം ചെന്ന് എത്തുന്നത് അദ്ദേഹം Congress ഇൽ നിന്ന് പുറത്തേക്ക് തന്നെയാണ്. അദ്ദേഹത്തിൻ്റെ വഴി എങ്ങോട്ടാണ് എന്ന സൂചന അതിൽ കൃത്യമായും പറയുന്നുണ്ട് എന്ന് വേണം കരുതാൻ. അതുകൊണ്ട് തന്നെ രാഷ്ട്രീയ കേരളം ഈ Facebook പോസ്റ്റും അദ്ദേഹം ആദ്യമിട്ട പോസ്റ്റ് പിൻവലിച്ചതും ചർച്ച ചെയ്തുകൊണ്ടിരിക്കുകയാണ്. കാരണം രാഷ്ട്രീയ നേതാക്കൾ അവരുടെ ഭാവി എങ്ങോട്ടാണ് എന്നത് ഇത്തരം പോസ്റ്റുകളിലൂടെയും ചെറിയ വാക്യങ്ങളിലൂടെയും ചെറിയ ചലനങ്ങളിലൂടെയും ചെറിയ ചെറിയ കൂടിക്കാഴ്ചകളിലൂടെയും ഒക്കെയാണ് സൂചനകൾ നൽകുക. അത് ചെന്നെത്തുക ആത്യന്തികമായി ഒരു പുതിയ രാഷ്ട്രീയ നിലപാടിലേക്കായിരിക്കും. അതാണോ ശശി തരൂർ ചെയ്തിരിക്കുന്നത് എന്നതാണ് ഇവിടെ ഉയർന്നു വരുന്ന പ്രസക്തമായ ചോദ്യം.